എനിക്ക് ഇതൊന്നും ചെയ്തു തരാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. ബീന ആന്റണിയുടെ ഈ പോസ്റ്റും അതിന് വന്ന കമന്റുകളുമാണിപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് ബീന ആന്റണിയും ഭർത്താവ് മനോജും. ഇരുവരും ടെലിവിഷൻ പരിപാടികളിലും സീരിയലുകളിലും സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, സോഷ്യൽ മീഡിയ പേജിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ചും താരങ്ങൾ എത്താറുണ്ട്. ഏറ്റവും പുതുതായി ബീന ആന്റണി ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച വീഡിയോ ശ്രദ്ധേയമാവുകയാണ്. നടിയുടെ കിടിലനൊരു ഡാൻസ് വീഡിയോ. ഒറ്റയ്ക്ക് വീട്ടിലിരുന്നപ്പോൾ തോന്നിയതാണെന്ന് പറഞ്ഞ് നടി പങ്കുവച്ച വീഡിയോയുടെ താഴെ നടിയെ കളിയാക്കിയും പരിഹസിച്ചുകൊണ്ടുമാണ് ചിലർ എത്തിയിരിക്കുന്നത്. കറുപ്പ് നിറമുള്ള വസ്ത്രം ധരിച്ച ന്യൂ ജനറേഷൻ പിള്ളേരെ പോലും കടത്തിവെട്ടുന്ന പ്രകടനമായിരുന്നു ബീന ആന്റണിയുടെ പുതിയ വീഡിയോയിലുള്ളത്. എനിക്ക് റീലെടുത്ത് തരാൻ മാത്രം ഇവിടെ ഒരു മനുഷ്യനുമില്ല, എന്നാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും, ഇത് തികച്ചും എന്റെ മാത്രം വേർഷൻ എന്നാണ് നടി ഇതിന് ക്യാപ്ഷനായി കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇതിന് താഴെ കമന്റിട്ടവരിൽ ഭൂരിഭാഗം പേരും നടിയെ പരിഹസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കാൻ ഒരു തോന്നലുണ്ടായതെന്ന ചോദ്യത്തിന് അങ്ങനെ തോന്നിയെന്നായിരുന്നു മറുപടി. എന്നാൽ ഈ തുള്ളുന്ന നേരം മതിയല്ലോ ആ വീട് വൃത്തിയാക്കാൻ എന്ന ചോദ്യവുമായിട്ടാണ് ഒരാളെത്തിയത്. കമന്റ് ശ്രദ്ധിക്കപ്പെട്ട ഉടൻ കിടിലൻ മറുപടി കൊടുത്ത ബീന തന്നെ രംഗത്ത് വരികയും ചെയ്തു. എനിക്ക് നേരമില്ല മോളു, മോളു തന്നെ വാ എന്നായിരുന്നു നടി പറഞ്ഞത്. വീട് വൃത്തിയാക്കാൻ നേരമില്ല, ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല, മേക്കപ്പ് ഇട്ട് അണിഞ്ഞൊരുങ്ങാൻ മാത്രം അറിയാം എന്നായിരുന്നു മറ്റൊരു കമന്റ്. ഇതിനും ബീന മറുപടി നൽകിയിരിക്കുകയാണ്. നിങ്ങളാണോ എന്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതും ക്ലീൻ ചെയ്യുന്നതും, thanks ഉണ്ട് കേട്ടോ എന്നാണ് നടി പറഞ്ഞത്. അതേസമയം ബീനയ്ക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ എല്ലാവർക്കും സാധിക്കില്ല, ബീനയുടെ കഴിവിനെയും അത് ചെയ്യാൻ കാണിച്ച മനസ്സിനെയും അഭിനന്ദിക്കുകയാണ്. മനുചേട്ടൻ വീട്ടിലില്ലെന്ന് തോന്നുന്നു, സാധാരണ ഭാര്യമാർ വീട്ടിൽ ഇല്ലാത്തപ്പോൾ ഭർത്താക്കന്മാരാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്, ഇവിടെ നേരെ തിരിച്ചാണ്, എന്തായാലും അടിച്ചു പൊളിക്കൂ എന്നിങ്ങനെ നടിയെ അനുകൂലിച്ചുകൊണ്ടും നിരവധി കമന്റുകൾ വരുന്നുണ്ട്. ചെറിയ പ്രായത്തിലെ സിനിമയിൽ സജീവമായിരുന്ന നടി Beena ആന്റണി ഇപ്പോൾ സീരിയലുകളിലാണ് അഭിനയിക്കുന്നത്. മൗനരാഗം എന്ന സീരിയലിലാണ് നടി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.